സിറിയയിലേക്ക് ബഷർ അൽ അസദ് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളൊക്കെ വ്യാപകമായ രീതിയിൽ സിറിയയിൽ തന്നെ ഇപ്പോൾ പ്രചരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്ര ഭരണാധികാരി വല്ലാതൊന്നും വൈകാതെ രാജ്യത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലാണ് ആ റിപ്പോർട്ട് പറയുന്നത്. അത് ചില ഈ അറേബ്യൻ മീഡിയകളും ഇത് ശരിവെക്കുന്ന തരത്തിൽ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് വിപുലമായി തന്നെ അംഗീകരിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന അബു മുഹമ്മദ് ജൂലാനിയുടെ ഭരണമാണ് ഇപ്പോൾ സിറിയയിലുള്ളത്. ഏകദേശം ഒരു വർഷത്തോളമായി. അവിടെ ഏതെങ്കിലും തരത്തിലൊരു മാറ്റമോ മെച്ചമോ പുരോഗതിയോ ഇസ്രായേൽ എന്ന് പറഞ്ഞ ശത്രു രാജ്യത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടി അയാൾക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അബു മുഹമ്മദ് ജൂലാനിയുടെ ഭരണത്തിൽ ഭരണസമയത്താണ് ഗോലാൻ കുന്ന്, സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന് ഇസ്രായേൽ പിടിച്ചടക്കിയത്. അതിന് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധമുണ്ടാക്കാനോ അവരിൽ നിന്ന് തിരിച്ചു പിടിക്കാനോ ഈ പറയപ്പെട്ട വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. ഗ്രാമീണ മേഖല ഇപ്പോൾ പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അതിനെ പ്രതിരോധിക്കാനും സാധിക്കുന്നില്ല. മാത്രമല്ല, ആ രാജ്യത്തുള്ള ആയുധങ്ങളും സായുധപരമായിരിക്കുന്ന സംവിധാനങ്ങളും ഇസ്രായേൽ നശിപ്പിച്ച സമയത്ത് അതിന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് അതിനെ സംരക്ഷിക്കാനും സാധിച്ചിട്ടില്ല. ഏറെക്കുറെ ഇസ്ര ഇസ്രയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ പരാജയമാണ് ജുലാനിയുടെ ഭരണ പരിഷ്കാരങ്ങളും ഭരണ സംവിധാനങ്ങളും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ മറ്റൊരു വശം പറയുന്നത്, മറ്റൊരു രീതി പറയുന്നത്, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം, അതായത് ഇസ്രായേൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തൽക്കാലത്തേക്ക് അവസാനിക്കുന്നൊന്നുമല്ല. അതൊരു വിപുലവും വ്യാപകവുമായിരിക്കുന്ന യുദ്ധത്തിലേക്ക് അത് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള രാജ്യങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. അത് റഷ്യക്കുണ്ട്, ചൈനക്കുണ്ട്, അമേരിക്കക്കുണ്ട്, ഇസ്രായേലിനുണ്ട്, അത്തരം രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇറാൻ ഈ വിഷയത്തിൽ വളരെ നിർണായകമായിരിക്കുന്ന നിലപാടെടുക്കാനും ഈ മേഖലയിൽ താല്പര്യമുള്ള രാജ്യവുമാണ്. അസദ് എന്ന് പറയുന്നത് അദ്ദേഹം ഏകദേശം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് പശ്ചാത്തലമൊക്കെ അതിൽ വിശദീകരിക്കുന്നുണ്ട്. അൻപത് വർഷത്തോളം syriya എന്ന് പറയുന്ന രാജ്യം അടക്കി ഭരിച്ച ഭരണാധികാരിയാണ് അസദും അദ്ദേഹത്തിൻ്റെ മക മകനായിരിക്കുന്നത് ഇപ്പോൾ രാജ്യം വിട്ടുപോയിരിക്കുന്ന അസദിൻ്റെ മകനും. ഇവർ ആ ഭരണം നടത്തിയെന്ന് മാത്രമല്ല, ഈ മേഖലയിൽ രാജ്യത്തിന് സൈനികമായിരിക്കുന്ന സുരക്ഷയും സംവിധാനം ഒരുക്കുന്നതിലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അസദിന് എല്ലാ കാലത്തും സാധിച്ചിട്ടുണ്ട്. അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇറാൻ്റെ ഭാഗത്തുനിന്നും റഷ്യയുടെ ഭാഗത്തും ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ റഷ്യയാണ് പൂർണ്ണമായി സംരക്ഷിച്ചത് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇവർക്ക് syriya എന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ നിയന്ത്രണമോ അതിൻ്റെ ഇവർക്ക് പിന്തുണയോ, അതായത് സിറിയക്കും റഷ്യക്കും പിന്തുണയോ കിട്ടൽ ആവശ്യമാണ്. അത് കിട്ടണമെങ്കിൽ ഇപ്പോഴത്തെ ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ അബു മുഹമ്മദ് ജൂലാനിയെ സംബന്ധിച്ചിടത്തോളം അയാളെ അമേരിക്ക പൂർണ്ണമായ രീതിയിൽ പിന്തുണക്കുന്നു. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പിന്തുണക്കുന്ന ഇയാളെ തന്നെയാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് എല്ലാ എന്തെങ്കിലും സഹായങ്ങളോ ഈ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സഹകരണമോ ഉണ്ടാവില്ല, അത് പ്രതീക്ഷിക്കുന്നില്ല. പകരം എന്ത് ചെയ്യണം? ഭരണം അട്ടിമറിയണം. എന്താ ഭരണം അട്ടിമറിയാൻ നിസ്സാരമായ രീതിയിൽ അട്ടിമറിയാൻ സാധിക്കോ? ഇല്ല. രൂക്ഷമായിരിക്കുന്ന യുദ്ധങ്ങളും വിഷയങ്ങളും സിറിയയിൽ വീണ്ടും ഉടലെടുക്കാനുള്ള സാധ്യതകൾ പറയുന്നു. അഥവാ ബഷർ അൽ അസദിനെ പിന്തുണക്കുന്ന നല്ലൊരു വിഭാഗം സൈനിക ക്യാമ്പിൽ ഇപ്പോഴുമുണ്ട് സിറിയയിൽ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെത് ഒരു വലിയൊരു ഗോത്ര സംവിധാനമാണ്. സിറിയയുടെ പല ഭാഗങ്ങളിലും ഗ്രാമീണ മേഖല ഭരണ സംവിധാനം ഇപ്പോഴും അസദിൻ്റെ കുടുംബ പശ്ചാത്തലത്തിലോ അദ്ദേഹത്തെ പിന്തുണക്കുന്ന ഗോത്രവർഗത്തിൻ്റെയോ കൈവശത്തിലാണ്. ഈ മേഖലയിലേക്ക് സിറിയയുടെ സൈനികർക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. എത്തിപ്പെട്ടാലും അവരെ കീഴടക്കാൻ സാധിക്കില്ല. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, സൈനികപരമായിരിക്കുന്ന വലിയ ശക്തിയുണ്ട്, ആയുധ ബലമുണ്ട്. അതുമായിട്ട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് സിറിയയുടെ സർക്കാർ ഒരു കാലത്ത് മുതിരാറില്ല. അതുകൊണ്ട് ഈ മേഖല അപ്പാടെ തന്നെ ഈ പറയപ്പെട്ട സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അൽ അസദിൻ്റെ ഗോത്ര വിഭാഗമാണ് ഭരിക്കുന്നത്. അവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ ഇറാൻ നൽകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യയുടെ സൈനിക ക്യാമ്പിൽ അന്ന് അഭയാർത്ഥി അന്ന് രക്ഷപ്പെട്ടു പോകുന്നതിൻ്റെ പരാമർശം ഇതിൽ പറയുന്നത് എങ്ങനെയാണ്? ഏറെക്കുറെ ഭരണം അട്ടിമറിയും എന്ന് പറഞ്ഞതോടുകൂടി ഇനി ഇവിടെ നിൽക്കുന്നത് അപകടകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊലപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്, ആയതിനാൽ രക്ഷപ്പെടണം എന്നുള്ള വിവരം റഷ്യയുടെ സൈനികരാണ് സിറിയയുടെ പ്രസിഡന്റിനെ അറിയിക്കുന്നത്. അങ്ങനെ സിറിയയുടെ പ്രസിഡന്റ് റഷ്യയുടെ സൈനിക ക്യാമ്പിൽ അഭയം തേടി അവിടെ നിന്ന് റഷ്യയുടെ വിമാനത്തിൽ റഷ്യയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ തൽക്കാലത്തേക്ക് സിറിയയുടെ വിമാനം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അമേരിക്ക തന്നെ വെടിവെക്കും. അവരുടെ രീതി അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അത് വെടിവെച്ചത് സിറിയയുടെ വിമത പക്ഷമാണ് എന്ന് പറയുകയും ചെയ്തു. അത് ലിബിയയിൽ നടന്നിരിക്കുന്ന സംഭവം തന്നെയാണ്. ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ വെടിവെച്ചു എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ് പറഞ്ഞത്, അവിടുത്തെ വിമതരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നതിനാൽ റഷ്യയുടെ വിമാനം സുരക്ഷിതമാണ്. കാരണം റഷ്യയുടെ വിമാനം ഒരിക്കലും അമേരിക്ക വെടിവെക്കില്ല. ആ വെടിവെച്ചാൽ റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് എത്തും എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാവുന്നത് കൊണ്ട് ആ പ്രവൃത്തി, ആ മണ്ടത്തരം ഒരിക്കലും അമേരിക്ക ചെയ്യില്ലെന്ന് റഷ്യക്ക് അറിയാവുന്നത് കൊണ്ട് ഈ വിമാനമാർഗമാണ് റഷ്യയിലേക്ക് എത്തുന്നത്. റഷ്യയിൽ എത്തിയതോടുകൂടി വലിയ സുരക്ഷാ സംവിധാനം ഈ സിറിയയുടെ പ്രസിഡന്റിന് വേണ്ടിയിട്ട് റഷ്യയുടെ സർക്കാർ അവിടെ ഏർപ്പാടാക്കി. ഒരു കാര്യമാണ് അവരോട് പറയപ്പെട്ട നേരിട്ട് പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ, ഒരിക്കൽ പോലും നിങ്ങൾ പൊതു അഭിപ്രായം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാനോ മറ്റുള്ള പൗരന്മാരെ പോലെ ഇങ്ങനെ ഇറങ്ങി തിരിഞ്ഞ് നടക്കാനോ സാ പാടില്ല. ഒരു നിയന്ത്രണത്തിൻ്റെ ചരട് അഭയം തേടി വരുന്ന എല്ലാ രാജ്യത്തിലെ ഭരണാധികാരികൾക്കും എല്ലാവരും കൊടുക്കുന്നതാണ്. ഇന്ത്യയിൽ ഇപ്പോൾ അഭയം തേടി വന്നിരിക്കുന്ന ഈ ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റിന് കൃത്യമായിരിക്കുന്ന ഒരു നിയമാവലി ഇന്ത്യ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഏതെങ്കിലും പത്രസമ്മേളനമോ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ഇവിടെ എത്തിയിരിക്കുന്ന കാലിദാസയെ നടത്താറില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ കാര്യം അഭയം തേടി വരുന്നവർക്ക് ഒരു നിയമാവലിയും സുരക്ഷാ സംവിധാന കാര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് എല്ലാ രാജ്യവും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ റഷ്യ സിറിയയുടെ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട്, നിയമാവലി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് ചില റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത് എങ്ങനെയാണ്, റഷ്യയുടെ ബന്ധപ്പെട്ട ഭരണാധികാരിയിൽപ്പെട്ട ആളുകൾ സിറിയയുടെ പ്രസിഡന്റിനെ കാണുകയും സന്ദർശിക്കുകയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഈ ഷിയ വിഭാഗങ്ങൾ സജീവമായിരിക്കുന്ന ഒരു ഏരിയയാണ് syriya എന്ന് പറയുന്നത്. ഈ പറയപ്പെട്ട അസദും ഷിയ വിഭാഗമാണ്. അതുകൊണ്ട് ഈ മേഖലയിലുള്ള ഷിയ വിഭാഗങ്ങളെ ഏകോപിപ്പിക്കുകയും ഒരുമിപ്പിക്കുകയും ചെയ്യുന്നു. സൈനിക മേധാവികളും കമാൻഡർമാരും അസദ് അസദിൻ്റെ വിഭാഗത്തോട് സഹകരിക്കുന്നവർ ഒരുപാട് ഇപ്പോഴും സിറിയയിലുണ്ട്. അവരെ ഏകോപിപ്പിക്കുകയാണ്. പണവും ആയുധവും നൽകാൻ വേണ്ടി പല രാജ്യങ്ങളും തയ്യാറായിരിക്കുന്നു. അത് സിറിയയുടെ പേര്, അത് ഇറാൻ്റെ പേരുണ്ട്, റഷ്യയുടെ പേരുണ്ട്, കൊറിയയുടെ പേരുണ്ട്, ചൈനയുടെ പേരുണ്ട്. ഇവർക്കൊക്കെ അതിൽ താല്പര്യങ്ങളുണ്ട്. ലെബനാൻ, syriya, ഇറാഖ് മേഖലയിലെ സൈനിക വിഭാഗങ്ങളുമായിട്ട് ചർച്ച നടത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു വിഷയകാര്യങ്ങൾ ഭാവിയിൽ വരാൻ പോവുകയാണെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും സഹായം സിറിയക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു ഏകോപനം വളരെ പെട്ട വളരെ വിശാലമായിരിക്കുന്ന ഒരു യുദ്ധം ചെയ്തിട്ട് വലിയ രീതിയിൽ വൻതോതിൽ മരണങ്ങൾ ഉണ്ടാക്കുന്ന രീതിക്ക് അപ്പുറമായ രീതി വളരെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുക. എങ്ങനെ ഈ പറയപ്പെട്ട മുൻപ് എങ്ങനെയാണോ സിറിയയെ ജൂലാനി വിഭാഗം പിടിച്ചെടുക്കപ്പെട്ട് സമാനമായ രീതിയിലുള്ള ഒരു അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമവും ഭരണമാറ്റവും ഉണ്ടാവും. അതിന് രണ്ട് ഉദാഹരണം പറയുന്നുണ്ട്. ഒന്ന് സിറിയയിൽ നടത്തിയ പോലെ തന്നെ, മറ്റൊന്ന് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ നടത്തിയ പോലെ. അത് രക്തരഹിത വിപ്ലവമായിരുന്നു, അല്ലാതെ രക്തരൂക്ഷിതമല്ല. മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടില്ല. അപ്രതീക്ഷിതമായ രീതിയിൽ ഭരണ സംവിധാനത്തെ അപ്പാടെ കീമേൽ മറിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഭരണം പിടിച്ചെടുക്കലാണ് അഫ്ഗാനിസ്ഥാനിലുണ്ടായത്. അതും ഇരുപത്തി അയ്യായിരത്തോളം, ചില റിപ്പോർട്ട് പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികർ അവിടെ ഉണ്ടായിരിക്കെ അവരുടെ മുഖത്ത് വെച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ അത്രയും നടത്തിയത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ച് അമേരിക്കൻ സൈന്യം സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ അമേരിക്കൻ സൈനികർ യഥാർത്ഥത്തിൽ താലിബാൻ സർക്കാരിൽ കുടുങ്ങിപ്പോയി. എല്ലാ കാലത്തും ബദ്ധശത്രുക്കളാണ് അമേരിക്കയും താലിബാനും തമ്മിൽ. അതുകൊണ്ട് തന്നെ ഇവരെ അപായപ്പെടുത്തുമോ എന്നൊരു പേടി അമേരിക്കക്കും ഉണ്ടായി. ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കഠിന ശ്രമങ്ങൾ അമേരിക്ക ആരംഭിച്ചു. പിന്നീട് ഖത്തറിൻ്റെ മധ്യസ്ഥതയിലാണ് ഈ അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന അമേരിക്കയുടെ സൈനികരെ രക്ഷപ്പെടുത്തിയത്. ഒരുപാട് കരാർ വ്യവസ്ഥ അതിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. കരാർ വ്യവസ്ഥ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്താണ് എന്നുള്ളത്. അപ്പോൾ ഷിയാ വിഭാഗ വിഭാഗമായിരിക്കുന്ന അസദിനെ ഇറാൻ ഇറാനുമായിട്ട് സഹകരിപ്പിച്ചുകൊണ്ട് ഏകോപിപ്പിക്കുക എന്നുള്ളത് പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. അതിൽ റഷ്യയും ഇറാനും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഈ അസദിൻ്റെ ഭരണം അവിടെ രണ്ടാം ഘട്ടത്തിലേക്ക് വരുത്താനുള്ള വലിയ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പറയുന്നത് എങ്ങനെയാണ്, അസദ് സിറിയയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. അവിടെ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാവുകയാണ്. നിലവിലുള്ള ഭരണ സമാ സംവിധാനം അട്ടിമറിയാൻ പോകുന്നു. ഇതൊക്കെ ഒന്നും വളരെ എളുപ്പത്തിൽ നടക്കാൻ സാധ്യമാ നടക്കുന്ന കാര്യമല്ല. കാര്യം ചില മേഖലകളിൽ, സിറിയയുടെ ചില മേഖലകളിൽ അമേരിക്കയുടെ സൈനികരുണ്ട്, ചില മേഖലയിൽ റഷ്യയുടെ സൈനികരുണ്ട്, ഇറാൻ്റെ സൈനികരും ചില മേഖലയുണ്ട് എന്ന് പറയുന്നു.
റഷ്യയുടേതും അമേരിക്കയുടെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അവരുടെ കോളനി പോലെയുള്ള ചില പ്രദേശത്തിൻ്റെ ഭാഗങ്ങൾ ഇപ്പോൾ അവരുടെ ഈ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം യുദ്ധത്തിൻ്റെ വിഷയത്തിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട് എന്നത് അമേരിക്കയും വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാര്യം ആഭ്യന്തര വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആകെ ഇത്തരം വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ഭരണകൂടം പെട്ടെന്ന് അപ്രത്യക്ഷമാകും, പിന്നെ ഭരണ സംവിധാനം ഉണ്ടാവില്ല. ഭരണ സംവിധാനം ഉണ്ടാവില്ല ആവാതിരിക്കുന്ന സമയത്ത് അവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാവും. അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്ന ഒരു രാജ്യത്തിലേക്ക് ഭരണം നടത്താൻ വേണ്ടിയിട്ടോ നിയന്ത്രിക്കാനോ വേണ്ടിയോ ഒരിക്കലും അമേരിക്ക പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർ ഏറ്റവും കൂടുതൽ ശത്രുവായിട്ടാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സൈനികർ നിൽക്കുന്നത് എന്നതിനാൽ അങ്ങനെ ഒരു അപായത്തിലേക്ക് സൈനികരെ ഉന്താൻ അവർക്ക് പ്രയാസമുണ്ട്. അഫ്ഗാ ഈ ഗസക്കകത്ത് ഹമാസ് തുടരണമെന്ന് നിർബന്ധമായിരിക്കുന്ന നിലപാടെടുത്ത രാജ്യം അമേരിക്കയാണ്. അതിനവർ പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കെടുതികളും വിഷയങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒരു നിയന്ത്രിത ഭരണ സംവിധാനം ഇല്ലാതെ വന്നാൽ അത് അപകടകരമായിരിക്കുന്ന രീതിയിലേക്ക് മാറും, വലിയ ദുരന്തങ്ങളുണ്ടാവും. അതുകൊണ്ട് അവിടെ പുതിയൊരു ഭരണ സംവിധാനം വരുന്നവരെ അവിടെ ഹമാസ് തുടരട്ടെ എന്ന അഭിപ്രായം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ചില മാറ്റങ്ങൾ പൊടുന്നനെ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.